Hello, welcome to my channel. ഞാൻ ഇന്ന് ഒരു നാടൻ രീതിയിലുള്ള കറിനാരങ്ങ കറി വെക്കുന്നതാണ് കാണിക്കുന്നത്. അതിന് ഒരു കറിനാരങ്ങ അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് തലേ ദിവസം തന്നെ അരിഞ്ഞ് അല്പം ഉപ്പ് പുരട്ടി വെച്ചാൽ അതിൽ ഉപ്പ് പിടിച്ച് കിട്ടും. ഞാൻ കറി വെക്കുന്നതിന് വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, അല്പം കാന്താരി മുളക്, കരിയേപ്പില ഇത്രയും സാധനം അരിഞ്ഞും ഒക്കെ എടുത്ത് വെച്ചേക്കുകയാണ്. വെളിച്ചെണ്ണ ചട്ടിയിലോട്ട് ഒഴിച്ച് ചൂടാകുമ്പോൾ വറ്റൽ മുളകും കടുകും എല്ലാം ഇട്ട് പൊട്ടിക്കാൻ തുടങ്ങുക. വറ്റൽമുളക് ഇട്ട് കൊടുത്തു, അല്പം കരിയേപ്പില ഇട്ടു. അതുപോലെ ആ മൂത്ത എണ്ണയ്ക്കകത്തോട്ട് കടുക് കൂടിയിട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടി ശേഷം വേണം അതിനകത്തോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക് വേണമെങ്കിൽ ഇടാം. ഞാനിവിടെ കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞ് തലേ ദിവസമേ ഉപ്പിട്ട് വെച്ചിരുന്ന ആ നാരങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനകത്ത് ഉപ്പ് ചേർക്കണ്ട. അപ്പോൾ ഇത് ഉപ്പ് പിടിച്ചിരിക്കുന്ന നാരങ്ങയാണ്. ഇത് വെള്ളക്കിടാനാണെങ്കിൽ ഇത് ഇത്രയും ചെയ്താൽ മതി. എന്നിട്ട് വിനാഗിരിയോ വേണമെങ്കിൽ വിനാഗിരി ഒഴിച്ച് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ എടുത്ത് തണുക്കുമ്പം കുപ്പി കോരി വെച്ചാൽ മതി. ഇത് ഞാൻ ഇച്ചിരി മുളകിട്ട് വെക്കാനാണ് തുടങ്ങുന്നത്. അതിന് ചുമന്ന മുളക് പൊടി ഞാൻ ഇതിനകത്തോട്ടിട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്.
എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരാവി വരുമ്പോൾ ഇതിനകത്തോട്ട് അല്പം കായവും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കും. ഇത്രയേ ഉള്ളൂ. എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു നാരങ്ങാക്കറിയാണ്. നല്ല സ്വാദുള്ളതുമാണ്. നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മൾ കായം ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയ ശേഷം അത് ആ നാരങ്ങാ നീരിനകത്ത് അതങ്ങ് ലയിച്ച് ചേർന്നോളും ആ കട്ടക്കായം. അല്ലെങ്കിൽ കായപ്പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും കട്ടക്കായം എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും കട്ടക്കായം ചേർക്കാറ്. അപ്പോൾ നമുക്ക് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. താത്ത് വെക്കാം.